വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷമായിരുന്നു ശോഭനയും Suresh Gopi യും അനൂപ് സത്യൻ ചിത്രമായ വരനെ ആവശ്യമുണ്ടിലൂടെ ഒരുമിച്ചത്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ സംവിധായകൻ അനൂപ് സത്യൻ Suresh Gopi യെയും ശോഭനയെയും കുറിച്ച് സംസാരിക്കുകയാണ്. Suresh Gopi യും ശോഭനയും ഇല്ലായിരുന്നുവെങ്കിൽ Varane Avashyamund എന്ന ചിത്രം താൻ ചെയ്യില്ലായിരുന്നുവെന്നാണ് അനൂപ് സത്യൻ പറയുന്നത്. രണ്ടുപേരും സിനിമയിൽ നിന്നും കുറച്ചു നാളുകളായി വിട്ടുനിൽക്കുകയായിരുന്നു. Suresh Gopi യെ അവസാനമായി കണ്ടത് തമിഴ് ചിത്രം ഐയിലായിരുന്നു. രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് തിരിയുകയായിരുന്നു അദ്ദേഹം പിന്നീട്. Shobana അവസാനമായി അഭിനയിച്ച ചിത്രം വിനീത് ശ്രീനിവാസന്റെ തിരയായിരുന്നു. രണ്ടുപേരുടെയും ഇടവേളയ്ക്ക് ശേഷം സ്ക്രീനിലെത്തിച്ചതിന്റെ മുഴുവൻ ക്രെഡിറ്റും അനൂപിനുള്ളതാണ്. ജനനായകൻ എന്ന പരിപാടിയിൽ വെച്ചാണ് ഇരുവരെയും ചിത്രത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി താൻ കാത്തിരുന്ന നിമിഷങ്ങൾ അനൂപ് ഓർത്തെടുത്തത്. ഇവരിൽ ഒരാളില്ലായിരുന്നുവെങ്കിൽ ഈ സിനിമ തന്നെ ഉപേക്ഷിക്കുമായിരുന്നുവെന്നാണ് അനൂപ് സത്യൻ പറയുന്നത്. എന്നാൽ അതിനു മറുപടിയായി തന്നോടിത് പറഞ്ഞത് വളരെ ഭീകരമായിട്ടാണ് എന്നാണ് Suresh Gopi പറയുന്നത്. സാർ ഈ സിനിമയിലേക്ക് വരുന്നു, Shobana മാം ഇല്ലെന്ന് പറഞ്ഞാൽ ഞാൻ സാറിനോട് തിരികെ വീട്ടിലേക്ക് പോയിക്കോളാൻ പറയും. തിരിച്ചും അങ്ങനെയാണ്. Shobana മാം വന്നു, സാർ ഇല്ലെന്ന് പറഞ്ഞാൽ ഞാൻ അപ്പോൾ തന്നെ പാക്കപ്പ് പറയും, ഈ സിനിമ ഇല്ലെന്ന് പറയും. അത്രയും എനിക്ക് പറ്റൂ. എനിക്ക് സിനിമയാണ് പ്രധാനം, അതിലേക്ക് എല്ലാ അംശങ്ങളും എനിക്ക് വേണം, അല്ലെങ്കിൽ ഈ സിനിമ എനിക്ക് വേണ്ട എന്നൊക്കെ അനൂപ് സത്യൻ തന്നോട് പറഞ്ഞുവെന്നാണ് Suresh Gopi പറയുന്നത്. 1.5 കൊല്ലം താൻ ഈ സിനിമയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുവെന്നാണ് അനൂപ് സത്യൻ പറഞ്ഞത്. അതിനും Suresh Gopi വളരെ രസകരമായി മറുപടി പറയുന്നുണ്ട്. തന്റെ പിറകെ നടന്നിട്ടില്ല എന്നും താൻ ആദ്യം തന്നെ സമ്മതിച്ചുവെന്നും പക്ഷേ ശോഭനയുടെ വീട്ടിൽ ചെന്നിട്ട് എത്തിയൊക്കെ നോക്കേണ്ടി വന്നുവെന്നും Suresh Gopi പറയുന്നുണ്ട്. വീട്ടിൽ ചെന്നപ്പോൾ ഏതോ പിച്ചക്കാരൻ വന്നതാണെന്ന് അവർ കരുതിയെന്നും പിന്നെ താനാണ് വിളിച്ച് പറഞ്ഞത് ഒരു ചെറുപ്പക്കാരൻ കാത്തു നിൽപ്പുണ്ട് എന്നും എന്നൊക്കെയാണ് Suresh Gopi വളരെ തമാശയായി പറഞ്ഞത്. Suresh Gopi എന്ന് കേട്ടിട്ടേയുള്ളൂ, ആദ്യമായി മീറ്റ് ചെയ്തപ്പോൾ ഒരനുഭവം ഉണ്ടായി എന്നും അനൂപ് സത്യൻ പറയുന്നു. ഞാനൊരു ഓട്ടോയിലാണ് പോകുന്നത്. അവിടെ ചെന്നപ്പോൾ അദ്ദേഹത്തിന്റെ ചുറ്റിനും ആളുകളുണ്ട്. ഞാൻ പട്ടിക്കുട്ടിയെ കളിപ്പിച്ച് ടെൻഷനൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓണം എന്തോ ആണ്. ഞാൻ അവിടേക്ക് പോയ ഓട്ടോ ചേച്ചിയെ കണ്ടതും സുരേഷ് ചേട്ടൻ ഓണക്കോടി കൊണ്ടു കൊടുത്തു. ചേച്ചിക്ക് സന്തോഷമായി. കടപ്പുറം സൈഡിലാണ് വീടെന്നും സാറിന്റെ ആരാധകരാണെന്ന് പറഞ്ഞതും അവിടെയുള്ള ആളുകൾക്ക് ഓണസദ്യ എന്റെ വകയാണെന്നും സുരേഷ് ചേട്ടൻ പറഞ്ഞത് കേട്ടപ്പോൾ താൻ ഞെട്ടിപ്പോയി എന്നും അനൂപ് സത്യൻ പറയുന്നു. ശോഭനയും Suresh Gopi യും നീണ്ട ഒരിടവേളയ്ക്കു ശേഷം ഒന്നിച്ചഭിനയിച്ച ചിത്രമാണ് Varane Avashyamund. ചിത്രം വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. 2005 ജയരാജന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ മകൾക്ക് എന്ന ചിത്രത്തിലാണ് ശോഭനയും Suresh Gopi യും അവസാനമായി ഒരുമിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.